എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves DG. മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. അപ്പൊ നമ്മളിന്ന് യമാലിന്റെ പാക്ക് എടുക്കാൻ പോവാണ്. സോ യമാൽ, സോ ആക്ച്വലി ഇപ്പൊ ചോദിക്കും ബ്രോ അല്ലേ പറഞ്ഞത് പാക്കൊന്നും എടുക്കുന്നില്ല എന്ന്. സോ ഇത് എൻ്റെ അക്കൗണ്ട് അല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ അക്കൗണ്ടാണ്. GP ആണെന്ന് പറയാം. എൻ്റെ അക്കൗണ്ട് ഏകദേശം 6 കോടി പുറത്ത് GP എടുപ്പുണ്ട്. കണ്ടത്, ഇത് 7 lakhs GPC ഉള്ളൂ. 12K coins ഉണ്ട്. പുള്ളിക്ക് യമാലിനെയാണ് വേണ്ടത്. 3 പേരെ കിട്ടിയാൽ കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരൻ. എന്തായാലും നോക്കാം, നമുക്ക് എന്തായാലും സൈൻ ചെയ്ത് നോക്കാം. കാരണം പുള്ളിക്ക് മെയിനായിട്ട് വേണ്ട യമാൽ മാത്രമാണ്. പിന്നെ പുള്ളി പറഞ്ഞു മാക്സിമം കോയിൻസ് സേവ് ചെയ്യണേ ബ്രോ എന്ന് പറഞ്ഞു. എന്തായാലും നോക്കാം, നമ്മുടെ എല്ലാ കൊനാമിടയിലാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. സോ എന്തായാലും ഫസ്റ്റ് 900 പിടിച്ച് നോക്കാം, കിട്ടുമോ ഇല്ലെന്ന് നോക്കാം. ഫസ്റ്റ് ട്രൈ ആണ്. ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ട്രൈ കൊടുത്തു, സ്കിപ്പ് ചെയ്യാം, ഒന്നും കിട്ടില്ലേ. സോ സെക്കൻഡ് ട്രൈ എടുക്കാം. സെക്കൻഡ് ട്രൈ കൊടുക്കാം. യമാൽ ടാപ്പ് ചെയ്ത് വീണ്ടും വീണ്ടും യമാൽ ടാപ്പ് 900 പൊടിച്ചിട്ടുണ്ട്. നോക്കാം, 900 കൂടി. എൻ്റെ മോനെ. പക്ഷേ ഇത് I think short ടൈമാണ്. ഇത് ഷോർട്ട് ടൈമാണ്. ഇത് ഷോർട്ട് ടൈം, ഷോർട്ട് ടൈമാണ്. ലിഗ പോർച്ചുഗൽ യോർക്കസ്. പക്ഷെ ഫസ്റ്റ് ട്രൈ തന്നെ കിട്ടുമ്പോൾ സ്റ്റോപ്പ് ചെയ്യായിരുന്നു. കാരണം പുള്ളി പറഞ്ഞ് യമാലിനാണ് വേണ്ടത്. 3 പേരെ കിട്ടിയ പുള്ളി പറഞ്ഞ് ബ്ലാക്ക് അടുപ്പിക്കാൻ പറഞ്ഞു. പുള്ളി ബ്ലാക്കൊന്നും അടുപ്പിക്കാൻ പറ്റത്തില്ല, അതെല്ലാം കൊനാമിഴയിലാണ്. നമുക്കെന്തായാലും ഒരു സെക്കൻഡ് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. നോക്കെന്തായാലും ഇനിയിപ്പോൾ നമുക്ക് യമാലിനാണ് നമുക്ക് വേണ്ടത്. തേർഡ് ട്രൈ എടുക്കാം. തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ഓടാ മോനെ, അത് എപ്പിക്കൊന്നുമല്ല, വൈറ്റാണ്. സ്കിപ്പ് ചെയ്ത് കളയാം. എസ്തപ്പന. സോ ക്യാൻസൽ ആയിട്ട് കൊടുക്കാം. ട്രൈ കൊടുത്തിട്ടുണ്ട്. 4 ട്രൈ കൊടുത്തിട്ടുണ്ട്. എൻ്റെ മോനെ, വീണ്ടും ഷോർട്ട് ടൈം, വീണ്ടും ഷോർട്ട് ടൈം. ലക്കുണ്ട്, പക്ഷേ യമാലാണ് മെയിനായിട്ട് വേണ്ടത്. സോ യമാരെ കുറച്ചുകൂടെ കോയിൻസ് വലിക്കാൻ തോന്നുന്നുണ്ട്. എന്തായാലും നോക്കാം, ലാസ്റ്റ് വരെ കൊണ്ടുപോയിരുന്ന മതിയായിരുന്നു നമുക്ക് എന്തായാലും. സോ മാർമോഷ് എന്തായാലും നോക്കാം. ഓക്കെ, സ്കിപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട്. നെക്സ്റ്റ് ട്രൈ എടുക്കാം. എന്തായാലും ടാപ്പ് ചെയ്യാം. യമാലിലേക്ക് നോക്കിയിട്ട് ചുമ്മാ നോക്കിയിട്ട് സൈൻ ചെയ്യാം. ടാപ്പ് ചെയ്യണ്ട. 900 പിടിച്ചിട്ടുണ്ട്. ദൈവമേ, ഇത് കിട്ടണേ. എടാ യമാൽ ഇറങ്ങി വാടാ. പച്ച കളർ, പക്ഷേ പച്ച പച്ച. സോ അതും കിട്ടിയില്ല. നെക്സ്റ്റ് ട്രൈ എടുക്കാൻ പോവാണ്. യമാൽ, യമാൽ മോന് വിടാം മോനെ. അത് പറയാ. ഓ കഴിഞ്ഞു കഴിഞ്ഞ്, സ്ലോട്ടില്ല. ഇനി കുറച്ചും റിലീസ് ചെയ്യാൻ പോയിട്ട്. ഇതാണ് മെനക്കേട്. സൈൻ ചെയ്യേണ്ട ഇടയ്ക്ക് എന്തൊരു കഷ്ടമാണത്.
ഇത് ചെയ്യണമെന്ന് പറയും. ചുമ്മാ സൈൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്ലോട്ട് തീരുന്നത് എന്തൊരു കഷ്ടമാണ്. നമുക്കതെല്ലാം സെലക്ട് ചെയ്തിട്ട് ഇനി റിലീസ് ചെയ്യണം. മെനക്കെട്ട പണിയായത്. ഇത് വേറെ പ്രശ്നമുണ്ട്, ചിലപ്പം അറിയാതെ ചിലപ്പം നമ്മൾ ലോക്ക് ചെയ്ത് പോകും ആവശ്യത്തിൽ കയറി. അതുകൊണ്ട് നോക്കി വേണം റിലീസ് കൊടുക്കാണ്ട്. റിലീസ് ലോക്കുവാണ് വരുന്നത്. എന്തായാലും ഞെക്കി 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 ഇവിടം വരെ എത്തി. ഇത്രയും മതി. 53 പേരുണ്ട്. Release, okay, release. ഇനി നമുക്ക് നേരെ പോയിട്ട് 8000 കോയിനുണ്ട്. ഒരു 6000 കിലോ സേവ് ചെയ്യാൻ പറ്റണം നമുക്ക്. അതിൽ ഒരു രണ്ട് ട്രൈ ചെയ്ത് കിട്ടണം, കിട്ടണം. നോക്കാം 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 നോക്കാം. എടാ മോനെ, അത് എപ്പിക്കല്ലടാ, ബിഗ് ടൈം. എപ്പിക്കല്ലല്ലോ, ബിഗ് ടൈം. എപ്പിക്ക് തന്നെയാണ് ബിഗ് ടൈം. കാട്ടേപ്പ് എപ്പിക്കാണ്. സോ എന്തായാലും നെക്സ്റ്റ് എടുക്കാം. ദൈവമേ, 7800 കോയിൻ ചെറുക്കനെ പിടിച്ചിട്ട് ഊക്കും, അവസാനം കൊണ്ടുപോകുമോ? ടാപ്പ് ചെയ്തു. ദൈവമേ കിട്ടണേ ദൈവമേ. അയ്യോ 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 അയ്യോ. It's a big time, it's a big time. യാ മോനെ, പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. It's Lamine Yamal power, Lamine Yamal. ചെറുക്കൻ എന്തായാലും ഹാപ്പി ആയി. 10,000 കോയിൻ സേവും ചെയ്തിട്ടുണ്ട്. 3 പേരെയും ബുക്ക് ചെയ്ത് നമ്മൾ. So Konami, Konami loves DG. ചുമ്മാ എന്തായാലും കൊള്ളാം, യമാലിനെ കിട്ടി. എന്തായാലും ലാസ്റ്റ് വരെ കൊണ്ടുപോയില്ല. എന്തായാലും ഒരു 10,000 6,000 കോയിനകത്ത് തന്നെ 3 പേരെയും പാക്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ. സോ അപ്പോൾ എന്തായാലും കൊള്ളാം, നൈസായിട്ടുണ്ട്. അപ്പോൾ സോ ഗൈസ്, അപ്പോൾ ബൈ.